സൈനിക സംഘർഷ സമിതി കേരള എന്ന എക്സ് സർവീസ്മെൻ സംഘടനയുടെ സ്റ്റേറ്റ് കോർഡിനേറ്റർ. എൻ്റെ ഇടതുവശത്തിരിക്കുന്ന വ്യക്തി മിസ്റ്റർ അജികുമാർ, അദ്ദേഹം നമ്മുടെ തിരുവനന്തപുരം ജില്ലാ യൂണിറ്റിൻ്റെ പ്രസിഡന്റാണ്. എൻ്റെ റൈറ്റ് സൈഡിൽ മിസ്റ്റർ പുഷ്പാംഗദൻ, അദ്ദേഹം തിരുവനന്തപുരം ജില്ലാ യൂണിറ്റിൻ്റെ സെക്രട്ടറിയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ മീറ്റിങ്ങിൽ എത്തിച്ചേർന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ മീറ്റിങ്ങിൻ്റെ ഉദ്ദേശം പൂർവ്വ സൈനിക സംഘർഷ സമിതി കേരള എന്ന വിമുക്തഭട സംഘടനയുടെ വിശേഷങ്ങൾ നിങ്ങൾ എല്ലാവരോടും പങ്കുവയ്ക്കാനാണ്. സായുധ സേനയിൽ, അതായത് ആർമി, നേവി, എയർഫോഴ്സ്, 97% സംഖ്യ junior commissioned officers, non commissioned officers, other ranks എന്നിവരടങ്ങുന്ന ഫൈറ്റിംഗ് ഫോഴ്സാണ്. ഒരു വിമുക്ത ഭടൻ അല്ലെങ്കിൽ വെറ്റേറൻ ആരാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായി അറിയാം. ഭാരതീയ ഭരണഘടന കനിഞ്ഞ് അനുവദിച്ചിട്ടുള്ള പൗരൻ്റെ പല സ്വാതന്ത്ര്യങ്ങളും സന്തോഷവും അതിലുപരി സ്വന്തം കുടുംബവും നാടും മറന്ന് ഡിസിപ്ലിൻ എന്ന ഒറ്റവാക്കിൻ്റെ പേരിൽ ഡിഫൻസിൻ്റെ അതിശക്തമായ നിയമങ്ങൾക്കൊപ്പം സിവിൽ നിയമങ്ങളും പാലിച്ച് ഉയർന്ന ഉദ്യോഗസ്ഥരുടെ ആജ്ഞകൾ അക്ഷരം പ്രതി ശിരസാ വഹിച്ച് do or die സാഹചര്യത്തെ ഉൾക്കൊണ്ട് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ 24 മണിക്കൂറും അതിതീവ്ര പരിതസ്ഥിതികളിൽ യൗവനത്തിൻ്റെ ഭൂരിഭാഗവും രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കായി സമർപ്പിച്ച ശേഷം രാജ്യത്തിൻ്റെ ആവശ്യം പരിഗണിച്ച് തൻ്റെ 30കളിലും 40കളിലും തുച്ഛമായ പെൻഷൻ സ്വീകരിച്ച് വിരമിക്കാൻ നിർബന്ധിതരാകുന്നതാണ് ഒരു വിരമിച്ച സൈനികൻ. നിർബന്ധിത വിരമിക്കലിന് ശേഷവും വിമുക്ത ഭടന്മാർക്ക് അർഹതപ്പെട്ട അവകാശങ്ങളും പരിഗണനകളും നൽകാതെ ബ്രിട്ടീഷ് കാലത്തെ ഉദ്യോഗസ്ഥന്മാർ പുലർത്തി പോന്നിരുന്ന വിവേചനങ്ങളും അസമത്വങ്ങളും പേറി ജീവിതം ഹോമിക്കാൻ നിർബന്ധിതനാകുന്നു. ഇത്തരം വിവേചനങ്ങൾക്കും അസമത്വങ്ങൾക്കും അനീതികൾക്കും അറുതി വരുത്താൻ വിഘടിച്ചു നിൽക്കുന്ന വിമുക്തഭട സമൂഹത്തെ ഒരു കുടക്കീഴിൽ അണിനിരത്തി നിയമലംഘനം ചെയ്യാതെ പോരാടാൻ വേണ്ടി രൂപം കൊണ്ട വിമുക്തഭട സംഘടനയാണ് പൂർവ്വ സൈനിക സംഘർഷ സമിതി കേരള. ഇനി പ്രധാനപ്പെട്ട ചില വിവേചനങ്ങളും അസമത്വങ്ങളും നിങ്ങളുടെ ശ്രദ്ധയിലേക്ക്. തൊഴിലില്ലായ്മ. ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റിനകത്ത് ലക്ഷക്കണക്കിന് തസ്തികകൾ ഉണ്ടായിട്ടും രാജ്യസമ്പത്തായ വിമുക്തഭടന് ഹോട്ടലുകളുടെ മുമ്പിൽ ബോർഡും പിടിച്ചു നിൽക്കേണ്ട ഗതികേടാണ്. കാരണം അവരെ റീഎംപ്ലോയ് ചെയ്യുന്നില്ല.
Disability pension. Disability pension മനുഷ്യ ശരീരത്തിലെ മുറിവുകൾക്കും അംഗഭംഗങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. പദവി ഭേദമന്യേ എല്ലാ മനുഷ്യ ശരീരത്തിൻ്റെയും വേദനയും അക്ഷമതകളും ഒരേപോലെ ആണ്. എന്നാൽ ഡിസബിലിറ്റി പെൻഷൻ തുകയിൽ പദവികൾ തമ്മിൽ രാപ്പകൽ വ്യത്യാസങ്ങളുണ്ട്. ഇതിൻ്റെ എല്ലാം വിശദീകരണം ഞാൻ പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ തരാം. Military service pay, MSP എന്ന് പറയും. ഇത് മിലിറ്ററിയിലെ കഠിന സേവനങ്ങൾക്കുള്ള പ്രത്യേക ആനുകൂല്യമാണ്. എന്നാൽ അതിതീവ്ര പരിതസ്ഥിതികളിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് വെറും 4200 രൂപയും ലോലുപ സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് 15,500 രൂപയും ക്ലിപ്തപ്പെടുത്തി. എല്ലാവരും ചെയ്യുന്നത് രാജ്യരക്ഷ എന്ന ഒറ്റ പ്രവൃത്തിയാണ്. ഇതൊരു ഘോര വിവേചനമാണ്. നോൺ ഗ്രാന്റ് ഓഫ് പെൻഷൻ. 2014 മുതൽ പെൻഷൻ ആയ ഒരു വിഭാഗം സൈനികർക്ക് OROP, അതായത് വൺ റാങ്ക് വൺ പെൻഷൻ നിരോധിച്ചിരിക്കുന്നു. അടുത്തതായി ഹെൽത്ത് കെയർ. മെഡിക്കൽ ട്രീറ്റ്മെന്റ് മനുഷ്യ ശരീരത്തിന്റെ രോഗത്തിനാണ്, അല്ലാതെ പദവികൾക്കല്ല. എല്ലാ മാസവും ഒരേപോലെ തുക പദവി ഭേദമന്യേ നൽകിയിട്ടും ഒരു ജവാന് ജനറൽ വാർഡും മറ്റു ചിലർക്ക് എയർ കണ്ടീഷൻ ഡീലക്സ് റൂമുകളും ആണ് കൊടുത്തിരിക്കുന്നത്. ECHSന്റെ അടുത്തൊരു പോയിന്റ് ഹോസ്പിറ്റലിന്റെ എംപാനൽമെന്റ് ആണ്. ECHS എന്നത് കൺട്രിബ്യൂട്ടറി ഹെൽത്ത് സ്കീമാണ്. എല്ലാ മാസവും നമ്മളെല്ലാവരും കൺട്രിബ്യൂട്ട് ചെയ്യുന്നു. നിയമപ്രകാരം അതിൻ്റെ ബെനിഫിഷ്യറീസിന് ഫുള്ളി ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് ആണ് കിട്ടേണ്ടത്. എന്നിരിക്കെ എംപാനൽഡ് ഹോസ്പിറ്റൽ പല കാരണങ്ങൾ പറഞ്ഞ് രോഗികളിൽ നിന്നും പൈസ വാങ്ങാറുണ്ട്. ശ്രീചിത്ര ഹോസ്പിറ്റൽ പോലെയുള്ള ഗ്രേഡഡ് ഹോസ്പിറ്റലുകൾ എംപാനൽ എഗ്രിമെന്റിന് തയ്യാറല്ല. പല ആശുപത്രികളും എംപാനൽമെന്റ് സ്റ്റാറ്റസ് കണ്ടിന്യൂ ചെയ്യാൻ വിമുഖത കാണിക്കുന്നു. കാരണം കോടിക്കണക്കിന് രൂപയുടെ പെൻഡിങ് ക്ലെയിംസ് ആണ് അവരുടെ പെൻഡിങ് ക്ലെയിംസ്. ECHSന് പ്രത്യേക ബജറ്റ് അലോക്കേഷൻ ഇല്ലാത്തതാണ് ഇതിൻ്റെ പ്രധാന കാരണം. അടുത്തതായി CSD canteen service, car provisions, AFD items, liquor തുടങ്ങിയ എല്ലാ വസ്തുക്കളും വ്യക്തികളുടെ ദൈനംദിന ആവശ്യങ്ങൾക്കുള്ളത് വേണ്ടിയുള്ളത് ആണെന്നിരിക്കെ ഒരേ മൂല്യമുള്ള വസ്തുക്കൾ പലർക്കും പല തോതിൽ ആണ് അർഹതപ്പെടുത്തിയിരിക്കുന്നത്. ഇതും ഒരു ഘോര വിവേചനമാണ്. അടുത്തതായി നിയമന വ്യവസ്ഥകൾ.
ഒരു വിഭാഗം അധികാരികൾക്ക് നിലനിന്നിരുന്ന സെക്കൻഡ് ലെഫ്റ്റനന്റ് പദവി, അതായത് സ്റ്റാർട്ടിങ്ങിൽ ഒരാൾ അപ്പോയിന്റ് ആകുമ്പോൾ കൊടുക്കുന്ന സെക്കൻഡ് ലെഫ്റ്റനന്റ് പദവി ഒഴിവാക്കിയിട്ട് ഡയറക്റ്റ് അപ്ഗ്രേഡ് ചെയ്ത് ലെഫ്റ്റനന്റ് റാങ്കിൽ ജോയിൻ ചെയ്യുന്നു. ഇപ്പോൾ അതും മാറ്റിയിട്ട് അതിന്റെയും ഹയർ ഗ്രേഡായ ക്യാപ്റ്റൻ റാങ്കിൽ ജോയിൻ ചെയ്യിക്കാനുള്ള പരിശ്രമങ്ങൾ നടക്കുന്നു എന്നറിയുന്നു. എന്നാൽ മറ്റ് വിഭാഗ അധികാരികൾക്കും സൈനികർക്കും ബ്രിട്ടീഷ് കാലത്തുള്ള നിയമന രീതിയിൽ ഇന്നും നിലനിൽക്കുന്നു. ഇത് വേറൊരു ഘോര വിവേചനമാണ്. പെൻഷന്റെ വിവേചനം. ഏഴാം ശമ്പള കമ്മീഷനിൽ ഒരു വിഭാഗം അധികാരികൾക്കും മറ്റ് സൈനികർക്കും, അതായത് സേനയിലെ 97% വരുന്ന ഇവർക്ക് 5.57% ഇൻക്രീസ് അനുവദിച്ചപ്പോൾ വെറും 3% മാത്രമുള്ള ഒരു വിഭാഗം അധികാരികൾക്ക് 5.81% ഇൻക്രീസ് കൊടുത്തു. അതും ഒരു ഘോര വിവേചനമാണ്. ഇതെല്ലാമാണ് പ്രധാനമായ വിവേചനങ്ങൾ. വേറെയും ധാരാളമുണ്ട്, അതുകൂടെ പറയുന്നില്ല. ഇനി നമ്മുടെ സംഘടനയുടെ പ്രവർത്തനങ്ങളെ പറ്റി പറഞ്ഞാൽ, സംഘടന അതിന്റെ രണ്ടാമത്തെ വാർഷികം 2025 നവംബർ 8-ാം തീയതി, അതായത് നാളെ, തിരുവനന്തപുരം രാജീവ് ഗാന്ധി ഓഡിറ്റോറിയത്തിൽ വെച്ച് വിപുലമായ രീതിയിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. പൊതുയോഗത്തിന്റെ മുഖ്യ അതിഥിയുടെ കാർമ്മികത്വം വഹിക്കാനായി ബഹുമാനപ്പെട്ട മുൻ DGP doctor Mrs B Sandhya IPS ആണ് എത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. കൂടാതെ ആശംസകൾ അർപ്പിക്കാനായി തിരുവനന്തപുരം ജില്ലാ സൈനിക വെൽഫെയർ ഓഫീസർ ശ്രീ ഉഭയസുദ്ദീൻ സാർ, പ്രശസ്ത സിനിമാ പിന്നണി ഗായകൻ ശ്രീ പട്ടം സനീത്, സിനിമാ നടനും സാമൂഹ്യ പ്രവർത്തകനുമായ ശ്രീ വെഞ്ഞാറമൂട് സജി വി വി എന്നിവരും പങ്കെടുക്കും. സംഘടനയുടെ ജാതി, മതം, കക്ഷി രാഷ്ട്രീയം എന്നിവ ഉൾക്കൊള്ളാതെ നിഷ്പക്ഷവും സത്യസന്ധവും ആശയശുദ്ധിയും ക്ഷേമ പ്രവർത്തനങ്ങളും പരിഗണിച്ച് സംസ്ഥാനത്തുടനീളം ധാരാളം വിമുക്തഭടന്മാർ ഓരോ ദിവസവും സ്വയം മുന്നോട്ട് വന്ന് അംഗത്വം സ്വീകരിച്ചു വരുന്നു. തന്മൂലം വെറും 2 വർഷത്തിനുള്ളിൽ തന്നെ കേരളത്തിലെ 14 ജില്ലകളിൽ ജില്ലാ യൂണിറ്റുകളും കുറെ താലൂക്ക് യൂണിറ്റുകളും ഇതിനോടകം രൂപം കൊണ്ട് പൂർവ്വ സൈനിക സമൂഹത്തിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകമായ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കേണ്ടത്, യുവത്വം മായും മുമ്പ് രാജ്യ താല്പര്യപ്രകാരം വിരമിക്കാൻ നിർബന്ധിതനാകുന്ന ഒരു സൈനികൻ സ്കൂൾ, കോളേജ് വിദ്യാഭ്യാസ ശേഷം പുറത്തു വരുന്ന ഒരു പൗരനിൽ നിന്നും വളരെ ഉയർന്ന പ്രവൃത്തി പരിജ്ഞാനവും ക്ഷമതയും അതിലുപരി കർശന നിയമവ്യവസ്ഥകൾക്കുള്ളിൽ നിന്ന് പ്രവർത്തിക്കാൻ ശീലിച്ച വ്യക്തിയുമാണ്.
ചെറുപ്രായത്തിൽ തന്നെ സൈന്യത്തിൽ ചേരേണ്ടതുള്ളതിനാൽ സ്വാഭാവികമായും സൈന്യ പ്രവേശന സമയം അക്കാഡമിക് സർട്ടിഫിക്കറ്റുകൾ കുറവായിരിക്കും. എന്നാൽ ഇത്തരുണത്തിൽ മനസ്സിലാക്കേണ്ടത് പ്രമുഖ ലോക രാജ്യങ്ങളോട് കിടപിടിക്കത്തക്ക സൈനിക ക്ഷമത ആർജിച്ച രാജ്യമാണ് ഭാരതം. അതിനർത്ഥം നിലവിലെ സമാനതകളില്ലാത്ത യുദ്ധനീതി, കമ്പ്യൂട്ടറൈസ്ഡ് വെപ്പണറി സിസ്റ്റം എന്നിവ മനസ്സിലാക്കാനും കൈകാര്യം ചെയ്യാനും വേണ്ടതായ പരിജ്ഞാനം, വിദ്യാഭ്യാസം, അറിവ്, ഡിസിപ്ലിൻ എന്നിവ ആർജിച്ചവരാണ് വിമുക്ത സൈനികൻ. ആയതിനാൽ ആ തരത്തിലുള്ള തസ്തികകൾക്കും സോറി ഏത് തരത്തിലുള്ള തസ്തികകൾക്കും ആവശ്യമായ പ്രവൃത്തി പരിജ്ഞാനം നിഷ്പ്രയാസം ആർജിക്കുവാൻ ക്ഷമത ഉള്ള വിരമിച്ച സൈനികനുണ്ട് എന്നുള്ളതിൽ തർക്കമില്ല. രാജ്യസമ്പത്തായ ഇത്തരത്തിലുള്ള വിശിഷ്ട പൗരന്മാരെ പുനർ നിയമനം നൽകാതെ വിടുന്നത് രാജ്യത്തിന്റെ തന്നെ നഷ്ടമാണ് എന്ന് എടുത്തു പറയേണ്ടതില്ല. ഞാനൊരു പോസ് ചെയ്യുകയാണ്. Any question from your side, please?